എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് എല്ലാവരും ഈ ഒരു Pudding ട്രൈ ചെയ്ത് നോക്കണം. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. Pudding തയ്യാറാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ കോഫി പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കാം. ബ്രൂവോ നെസ്കഫയോ പോലുള്ള ഏതേലും നല്ല കോഫി പൗഡർ വേണം ഈ Pudding തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഈ Pudding കഴിക്കുമ്പോൾ നല്ലൊരു കോഫിയുടെ ഫ്ലേവറൊക്കെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ തയ്യാറാക്കി വെക്കേണ്ടത് ഈ ഒരു കോഫിയുടെ മിക്സാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വെള്ളത്തിൽ അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഈ ഒരു Pudding തയ്യാറാക്കാൻ വേണ്ടി എടുത്തേക്കുന്ന Biscuit മാരിഗോൾഡിൻ്റെ ഈ ഒരു ബിസ്ക്കറ്റാണ് എടുത്തേക്കുന്നത്. ഈ ഒരു ബിസ്ക്കറ്റോ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റോ അപ്പോൾ ഇതിലേത് വേണേലും നമുക്ക് എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ആദ്യത്തെ ലെയർ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ Pudding സെറ്റ് ചെയ്യാൻ എടുക്കുന്ന പാത്രം ഈ ഒരു പാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഇതൊരു പ്ലാസ്റ്റിക് പാത്രമാണ്. Pudding സെറ്റ് ചെയ്യുന്ന ടിന്ന് കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു പാത്രം എടുക്കുന്നതിന് പകരം ആ ഒരു ടിന്നെടുത്താലും മതി. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ നമുക്ക് ഫസ്റ്റ് ലെയർ Biscuit വെച്ച് കൊടുക്കാം. അപ്പോൾ Biscuit എടുക്കുക. നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഈ കോഫി മിക്സിൽ ഒന്ന് മുക്കിയിട്ട് ഈ ട്രേ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഗ്യാപ്പ് ഉള്ളിടത്തൊക്കെ നമുക്ക് ചെറിയ ബിസ്ക്കറ്റിൻ്റെ പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ലെയർ നമുക്കിവിടെ സെറ്റായിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമ്മൾ സെക്കൻഡ് ലെയർ തയ്യാറാക്കാൻ തുടങ്ങാൻ പോവാം. അപ്പോൾ Boost ഉം കോഫി പൗഡറും ഒക്കെ വെച്ചാണ് ഈ ഒരു സെക്കൻഡ് ലെയർ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ബ്രൂവിൻ്റെയാണ് പൊടി എടുത്തേക്കുന്നത്.
ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മളിടുന്നത് ബൂസ്റ്റാണ്. അപ്പോൾ ഒരു പാക്കറ്റ് ബൂസ്റ്റാണ് ഇവിടെ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഈ ബൂസ്റ്റിന് പകരം ചോക്ലേറ്റിൻ്റെ ഫ്ലേവറാണ് വേണ്ടതെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഇപ്പോൾ ബൂസ്റ്റ് മാറ്റിയിട്ട് കൊക്കോ പൗഡർ ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ പുഡിങ്ങിന് ചോക്ലേറ്റിൻ്റെ ഫ്ലേവറായിരിക്കും കൂടുതൽ കിട്ടുന്നത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അര കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്, അതായത് എട്ട് ടേബിൾ സ്പൂൺ. ഇനി ഇതിൻ്റെ അകത്തേക്ക് അര ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് കട്ടകളില്ലാതെ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് ബാക്കി പാല് ചേർത്ത് കൊടുക്കാം. എല്ലാ പാലും നമ്മൾ ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഇത് കട്ടകൾ കിട്ടും. അപ്പോൾ കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കട്ടകളെല്ലാം മാറ്റി എടുക്കണം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് ഇത്. അപ്പോൾ ഇപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പാലും മൊത്തം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അര ലിറ്റർ പാലാണ് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിനി നമുക്ക് അടപ്പയിലോട്ട് വെക്കാം. അപ്പോൾ ഇനി ഇത് കൈ എടുക്കാതെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഫ്ലെയിം വെക്കേണ്ടത് മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഫുൾ ഫ്ലെയിമിൽ വെക്കുവാണെങ്കിൽ ഇത് പെട്ടെന്ന് അടി പിടിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. എന്നിട്ട് കൈ എടുക്കാതെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇനി Christmas special biscuit പുഡിങ്ങാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ പുഡിങ്ങിന്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കോഫിയുടെയും ബൂസ്റ്റിൻ്റെയും ഒക്കെ നല്ലൊരു ടേസ്റ്റാണ് ഈ പുഡിങ്ങിന് കിട്ടുന്നത്. കൈ എടുക്കാതെ ഇങ്ങനെ മിക്സ് ചെയ്ത് നമ്മുടെ ഈ ഒരു മിക്സ് ചെറുതായിട്ടൊന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ലോ ആക്കി വെക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിങ്ങനെ ഒന്നും കൂടൊന്ന് തിക്കാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. രണ്ട് ഈ ഒരു തിക്നെസ് ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
കോഫി ബൂസ്റ്റിൻ്റെ ഒക്കെ മിക്സ് ചെറുതായിട്ടൊന്ന് ചൂട് പോയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ലെയർ ഇവിടെ ബിസ്ക്കറ്റിൻ്റെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. മൊത്തം ഒഴിച്ചു കൊടുക്കണ്ട, പകുതി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ലെയർ നമുക്ക് ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇനി ഇതിൻ്റെ മേളിലായിട്ട് നമുക്ക് ഈ ബിസ്ക്കറ്റ് ഈ കോഫിക്കകത്ത് മുക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ മുക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി, നമുക്കിത് അമർത്തുമൊന്നും വേണ്ട. വീണ്ടും നമുക്ക് ഇതിൻ്റെ മേളിലായിട്ട് ഈ ഒരു പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് ലെയർ നമുക്ക് ബിസ്ക്കറ്റ് കൊടുത്ത് വേണേ നിർത്താം. ഞാനാണെങ്കിൽ പക്ഷേ ഒരു ലെയർ കൂടെ ബിസ്ക്കറ്റ് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ ബാക്കിയുള്ള പാലിൻ്റെ മിക്സ് ഒഴിക്കാൻ പോകുക. പാലിൻ്റെ മിക്സും ബിസ്ക്കറ്റും എല്ലാം നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി തണുത്ത് കഴിഞ്ഞിട്ട് ആറോ ഏഴോ മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ഈ ഒരു Pudding റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കുക. ഇരുപത്തഞ്ചാം തീയതിത്തെ ലഞ്ചിന് നമുക്ക് വീട്ടിൽ വരുന്ന ഗസ്റ്റിനൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പം ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി പോവാം. ഇപ്പോൾ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ഈ Pudding ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇത് നമുക്കൊന്ന് തുറക്കാം. ഇപ്പോൾ സെറ്റായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്കിതിൻ്റെ മേളിലായിട്ട് കുറച്ച് Boost പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. Pudding ഇവിടെ ഞാൻ പാത്രത്തിലിങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്കായിട്ട് ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് ഇങ്ങനെ പൊടിച്ചു ഇട്ടിട്ടുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടി. നമ്മൾ മൂന്ന് ലെയറാണ് ബിസ്ക്കറ്റ് കൊടുത്തേക്കുന്നത്. അതൊക്കെ നമുക്ക് ഈ സൈഡിൽ കാണാം. അപ്പോൾ ഇതിനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല സോഫ്റ്റാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. പാകത്തിനുള്ള മധുരമേ ഉള്ളൂ. പിന്നെ ആ കോഫിയുടെ ബൂസ്റ്റിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. നമ്മൾ ഈ ലെയറായിട്ട് കൊടുത്തേക്കുന്ന ബിസ്ക്കറ്റെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിന് ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.